ഇന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ്. വിദ്യാഭ്യാസം എന്ന പൊതുവായിട്ട് വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഒരു കാര്യം പറയുകയാണ്. അപ്പോൾ ഈയിടെയായിട്ട് തന്നെയല്ല, ഉയർന്നു നിൽക്കുന്ന ഒരു ആശങ്കയാണ് കുട്ടികളെയൊക്കെ ഈ 10ാം ക്ലാസ് വരെ ഫ്രീ ആയിട്ട് ജയിപ്പിച്ച് വിട്ടതിന് ശേഷം ഇവരിങ്ങനെ പുറത്ത് പോയി മത്സര പരീക്ഷകളിൽ എത്തിക്കഴിയുമ്പോൾ ഈ വിവരമില്ലാതെ ഇങ്ങനെ ജയിച്ച് പുറത്ത് ജയിപ്പിച്ച് എല്ലാവരെയും ഇങ്ങനെ ജയിപ്പിച്ച് വിടുന്നത് കൊണ്ട് 10ാം ക്ലാസ് വരെ ഇവരിവിടുന്ന് ഈ വിവരമില്ലാത്ത പിള്ളേരായിട്ട് ഇങ്ങനെ പുറത്തിറങ്ങിയിട്ട് മത്സര പരീക്ഷകളിൽ പോയി വിജയം കൈവരിക്കാതെ തോറ്റ് തുന്നം പാടുന്ന ഒരു അങ്ങനെയുള്ളൊരു തോറ്റോട്ടത്തെക്കുറിച്ച് എല്ലാവർക്കും ആശങ്ക ഉള്ളതായിട്ടിങ്ങനെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇനി ഇതെങ്ങനെ ഇനി മുന്നോട്ട് പോയാൽ എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ടിരിക്കുന്നവരുമുണ്ട്. അപ്പം അങ്ങനെയുള്ളതുകൊണ്ട് അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, ഇനി അതിന് മുന്നോടിയായിട്ട് ഇത് പറയുന്നതിന് മുമ്പ് എന്നെക്കുറിച്ച് പറയാനുള്ളത്, ഞാൻ +2 ഫെയിലായിട്ടുള്ളൊരു വ്യക്തിയാണ്. 10ാം ക്ലാസ്സൊക്കെ പാസ്സായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എല്ലാവരെയും ജയിപ്പിക്കുന്ന ഒരു സമ്പ്രദായം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാനൊക്കെ പാസ്സായത്. ഇല്ലെങ്കിലൊക്കെ തോറ്റുപോകും, സംശയമൊന്നുമില്ല. അപ്പോൾ +2 വന്നു കഴിഞ്ഞപ്പോഴത്തേനും മത്സര പരീക്ഷയാണ്. തോറ്റുപോയി. കെമിസ്ട്രി 2 മാർക്ക്, മാത്തമാറ്റിക്സ് 10 മാർക്കിന് തോറ്റുപോയി. അപ്പം കെമിസ്ട്രി മാത്തമാറ്റിക്സ് മാത്രമായിരുന്നെങ്കിൽ വേണമെങ്കിൽ ഒന്നോടെ ഒന്ന് എഴുതിയെടുക്കാമെന്ന് നോക്കാമായിരുന്നു. പിന്നെ എഴുതിയെടുത്താലും പ്രയോജനമൊന്നുമില്ല, എന്നാലും നാട്ടു നടപ്പനുസരിച്ച്. പക്ഷേ ഞാൻ കെമിസ്ട്രിയും കൂടെ പോയി. രണ്ടെണ്ണം പോയി കഴിഞ്ഞാൽ പിന്നെ ഇനി മുന്നോട്ട് പോയിട്ട് കാര്യമൊന്നുമില്ല എന്നുള്ളതാണ് എൻ്റെ വശം. പക്ഷേ എൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വിവരമില്ലാണ്ട് ഇനി മുന്നോട്ട് പോയി പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ, അത്രയേ ഉള്ളൂ. പക്ഷേ കെമിസ്ട്രിക്കും പോയി. കെമിസ്ട്രി പോയത് വേറെ ഒന്നും കൊണ്ടൊന്നുമല്ല, ചോദ്യം മാത്രമേ ഉള്ളൂ എഴുതി വെച്ചുള്ളൂ, പിന്നെ എങ്ങനെയാണ്? അപ്പോൾ ഇതാണ് എൻ്റെ ഒരു സ്റ്റാറ്റസ് വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച്. ഇനി കാര്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ഈ ആശങ്കകൾ ഉള്ളതിൽ ആദ്യത്തെ കാര്യം എന്താണ്? 10ാം ക്ലാസ് വരെ എല്ലാവരും ഫ്രീ ആയിട്ട് ജയിപ്പിച്ച് വിടുന്നു എന്നുള്ളതാണ് പ്രശ്നം. ജയിപ്പിച്ചില്ലെങ്കിൽ എന്താണ് ഉണ്ടാകുക എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് ജയിപ്പിക്കുന്ന ഒരു കാര്യം വന്നത് എന്നുള്ളത് പറയണ്ടേ? അവിടെ എല്ലാവരും കൂടെ കൂടിയിരുന്ന് ചർച്ച ചെയ്യുമ്പോഴത്തേനും ഇതാ ഒരു കാര്യം, ഒരു വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും ഏത് രംഗത്താണെങ്കിലും ഒരു കാര്യം മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ ആ മാറ്റങ്ങൾ ആരാണ് ആദ്യം തുടങ്ങി നിർദ്ദേശിക്കുന്നത്, എവിടുന്നാണ് ആദ്യം അതിൻ്റെ തീനാമ്പ് വരുന്നത് എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? മേശപ്പുറത്ത് ഫയൽ ഇങ്ങനെ വരുമ്പോൾ അതിൽ പോയിൻ്റായിട്ട് എഴുതിയിട്ടിരിക്കുന്ന സാധനങ്ങൾ എടുത്തിങ്ങനെ വായിച്ച് എല്ലാവരോടും അഭിപ്രായം ചോദിച്ച് എല്ലാവരും അഭിപ്രായം പറഞ്ഞ് പാസ്സാക്കുന്നതിലല്ല, അത് എവിടുന്നാണ് അത് തുടങ്ങി വരുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ വിഡ്ഢിത്തരം വിചാരിച്ചുകൊണ്ടിരിക്കത്തില്ല.
അപ്പോൾ ഈ 10ാം ക്ലാസ് വരെ ഫ്രീ ആയിട്ട് പാസ്സാക്കി വിടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയട്ടെ, ഇപ്പം ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, 10ാം ക്ലാസ് ഗവൺമെൻറ്റിൻ്റെ കരുണയാൽ ജയിച്ചു പോയ ആളാണ് എന്ന് പറയാം എല്ലാവരുടെയും സമാധാനത്തിന് വേണ്ടിയിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം 10ാം ക്ലാസ് വരെ ഫ്രീ ആയിട്ട് ജയിപ്പിക്കുന്നില്ല, പഠിക്കുന്നവരെ മാത്രമേ ജയിപ്പിക്കുന്നുള്ളൂ എന്ന് വെച്ചോ. ഞാനൊക്കെ നേരത്തെ തോറ്റു തുന്നം പാടി സ്കൂളിൽ നിന്ന് പുറത്താവും, എന്നെ സ്കൂളിലോട്ട് വരില്ല, അത്രയേ ഉള്ളൂ. വരണമെന്ന് അവർക്ക് നിർബന്ധമില്ല, പോകണമെന്ന് എനിക്ക് നിർബന്ധമില്ല, ഞാൻ വരില്ല, ഇവിടെ ഇരിക്കും എന്ന് വിചാരിച്ചു. അതായത് നാട്ടിൽ കൂടെ നടക്കും. അപ്പോൾ എന്ത് സംഭവിച്ചു? ഞാനിങ്ങനെ അറിവില്ലാണ്ട് വിദ്യാഭ്യാസം ഇല്ലാണ്ട് നാട്ടിൽ കൂടെ ഇങ്ങനെ നടക്കും. എന്നെപ്പോലെ ഒരാളാണെങ്കിൽ പ്രശ്നമില്ല. ഇങ്ങനെ എന്നെപ്പോലെ 10 പേരായി കഴിയുമ്പോഴോ 10 മണ്ടന്മാർ നാട്ടിലായോ? 20 പേരാണെങ്കിലോ 20 മണ്ടന്മാർ നാട്ടിലായോ? 20 200 ആവും, 200 2000 ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 20,000 ആയി കഴിഞ്ഞാൽ എല്ലാവർക്കും പഠിക്കാൻ കഴിവുണ്ടാവണമെന്നില്ലല്ലോ. പഠനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ പറയട്ടെ, ഒരു സ്വാഭാവിക പ്രക്രിയയൊന്നുമല്ല. അത് കുറച്ച് ആളുകൾക്ക് അതൊരു സ്കില്ലാണ്, അത് കുറച്ച് ആളുകൾക്ക് മാത്രം പറ്റുന്ന കാര്യം. അത് എല്ലാവരും കൂടെ എല്ലാവരുടെ തലയിലോട്ട് അത് അടിച്ച് ഏൽപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കുകയില്ല. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഞാൻ. അതൊരു ഇതാണ്, എന്നാ കണ്ണും ഓർമ്മയും ചെവിയും മാത്രം ഉപയോഗിക്കുന്ന ഇതിൽ ബാക്കി ഇഷ്ടം പോലെ സെൻസുണ്ട് മനുഷ്യന്. അപ്പോൾ ഇത് കുറച്ച് ഉപയോഗിച്ചിട്ട്, ഈ സെൻസൊക്കെ കുറച്ച് ഉപയോഗിച്ചിട്ട് ആ സെൻസുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരെ എന്ത് ചെയ്യും? അപ്പോൾ ഇതാണ്. അപ്പോൾ ഈ പള്ളിക്കൂടത്തിൽ പോയില്ലെങ്കിൽ എന്താ ചെയ്യണേ? ഇങ്ങനെ മണ്ടന്മാരായിട്ട് ഇതിലും വേണ്ടി നടക്കും. ഈ മണ്ടന്മാരായിട്ട് 2000 200 20 മണ്ടന്മാർ നാട്ടിൽ കൂടെ നടക്കുമ്പോൾ എന്താണ്, വിവരമില്ലാത്ത എന്നെ പോലെയുള്ള ആൾക്കാരൊക്കെ സ്കൂളിൽ പോകാണ്ട് ഇങ്ങനെ നാട്ടിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ട് ബാക്കിയുള്ള സമൂഹത്തിനാണ്. ഏത് തരത്തിൽ നമ്മളെ കാണുമ്പോഴത്തേനും മണ്ടനാന്ന് വിചാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ മാർക്കില്ലാന്ന് വിചാരിച്ചുകൊണ്ട് മിണ്ടാതെ പോയിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഞാൻ മണ്ടനായി കഴിഞ്ഞാൽ ഞാൻ കാണിക്കുന്ന മണ്ടത്തരത്തിൻ്റെ ഉത്തരവാദിത്തം അല്ല, അതിൻ്റെ ഭവിഷ്യത്തുകൾ പല പല ആളുകൾക്കും സമൂഹത്തിനൊട്ടാകെ പല രീതിയിൽ ബാധിക്കുന്നുണ്ട്. എന്നെപ്പോലെ ഒരാളല്ല, 20,000 പേര് മണ്ടത്തരം ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും സമൂഹത്തെ മൊത്തം ബാധിക്കും. അത് സംസ്ഥാനത്തെ ബാധിക്കും, രാജ്യത്തെ ബാധിക്കും, ലോകത്തെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാലും ഈ 10ാം ക്ലാസ് ഒരു പ്രാഥമിക വിദ്യാഭ്യാസം എങ്ങനെയാലും സ്കൂളിൽ വന്നിട്ട് എന്തെങ്കിലും പഠിച്ചിട്ട് പോട്ടെ. 10 കൊല്ലം വന്ന് അവിടെ വന്ന് യൂണിഫോം ഇട്ടിരിക്കുന്നതല്ലേ, എന്തെങ്കിലും കുറച്ച് പിള്ളേരുടെ കൂടെയൊക്കെ ഇരുന്ന് എന്തെങ്കിലും കുറച്ച് വിവരമായിട്ട് ഒന്ന് ജീവിക്കാറായിട്ട് മറ്റുള്ളവർക്ക് പ്രശ്നമാകാത്ത രീതിയിലുള്ള ഒരു എന്തെങ്കിലും വിവരം കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ 10 വരെ പിള്ളേരെ ജയിപ്പിച്ച് വിടുന്നത്. അതിന് ഇതൊന്നും അല്ല, ഞങ്ങളുടെ കയ്യിൽ അതിൻ്റെ രേഖയൊക്കെ ഉണ്ടെന്ന് പറയുമായിരിക്കും. അതൊന്നും അല്ല മോനെ, ഇത് എവിടെ നിന്നാണ് ഈ സാധനം വരുന്നതെന്ന് ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യം ആരെങ്കിലും കേട്ടിട്ടുണ്ടോ നിങ്ങൾ അവിടെ നിന്ന് ചർച്ച ചെയ്യുമ്പോൾ? ഇല്ലല്ലോ. ഞാൻ സമൂഹത്തിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിരിക്കുന്ന ആളാണ്, എനിക്കറിയാം ഇതിൻ്റെ കാര്യം മുഴുവൻ.
അപ്പോൾ അതുകൊണ്ട് ഈ സാധനം ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എങ്ങനെയായാലും ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ 10 വർഷം എന്നെ ജയിപ്പിച്ചു വിട്ടു. അപ്പോൾ സ്കൂളിൽ പോയി അടുത്ത കൂട്ടുകാരൊക്കെ ആയിട്ട് ഇടപഴകി, കുറച്ച് പിള്ളേരൊക്കെ ആയിട്ട് ഇടപഴകി, എന്തെങ്കിലുമൊക്കെ പഠിച്ചു, കുറച്ചൊക്കെ വിവരം വന്നു. അങ്ങനെ തട്ടിമുട്ടി മറ്റുള്ളവർക്ക് പ്രശ്നമാകാത്ത രീതിയിലുള്ളൊരു തലച്ചോറുമായിട്ട് അവിടെ നിന്ന് പുറത്ത് വന്നു. ഇല്ല, മറിച്ചായിരുന്നെങ്കിലോ ഞാനും മണ്ടനായിട്ട് ഇല്ലുമ്പഴത്തേക്ക് വടക്ക് നടക്കും. അപ്പോൾ എന്തെങ്കിലും കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് രാജ്യത്തിൻ്റെ, സംസ്ഥാനത്തിൻ്റെ, സമൂഹത്തിൻ്റെ ഗുണത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. ഇത് ചെയ്യുന്നവർക്ക് ഈ കാര്യം അറിയത്തില്ലായിരിക്കും, പക്ഷേ ഇത് വന്ന വഴി ഇതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ സംഭവം. അപ്പോൾ അതുകൊണ്ട് പിള്ളേരെ മുഴുവൻ ജയിപ്പിക്കാൻ പറ്റത്തില്ല, പഠിക്കുന്നവർ മാത്രം ജയിച്ചു പോയാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എല്ലാ കോഴ്സുകളും പോലെ ഇപ്പം നയാഗ്ര വെള്ളച്ചാട്ടത്തിൻ്റെ കുറുകെ നൂല് കെട്ടിയിട്ട് അതേ വഴി നടന്ന് സർക്കസ് കാണിക്കുന്നവരുണ്ട്. എല്ലാവർക്കും പറ്റുമോ അത്? എന്നാൽ നാളെ തൊട്ട് എല്ലാവരെയും വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ കൂടെ നൂലേക്കൂടെ നടത്തിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ക്ലാസ് തുടങ്ങി കഴിഞ്ഞാൽ എത്ര പേര് പോയി ജയിക്കും അവിടെ? കുറേ എണ്ണം വെള്ളത്തിൽ പോയി മരിക്കും, കുറേ എണ്ണം പോവില്ല. ഒന്നോ 1 ലക്ഷം പേര്, എനിക്കറിയത്തില്ല എൻ്റെ കണക്കെങ്ങനെ, 1 ലക്ഷത്തിലൊന്നാണോ 1 കോടിയിലൊന്നാണോ അത് സാധിക്കുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അതിനൊക്കെ ഒരു സ്കില്ലുള്ളവരാണ് അതാത് കാര്യങ്ങൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് എല്ലാവരും കൂടെ ആരെങ്കിലും സ്കില്ലുള്ള ഒരാൾ ഒരു കാര്യം ചെയ്തു എന്ന് കരുതിയിട്ട് അതിൻ്റെ പുറകെ 100 പേര് സ്കില്ലില്ലാത്ത ആൾക്കാർ പോയി കയറി വെറുതെ കോലാഹലം ആക്കിയിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അതാണ് ഈ കാര്യം, വെറുതെ ജയിപ്പിച്ച് വിടുന്നതിൻ്റെ കാര്യം. ഇനിയിപ്പോൾ പറയുകയാണ്, 10ാം ക്ലാസ് വരെ അപ്പം പറയുകയാണ് ഈ ശാസ്ത്രത്തിൽ അറിവ് വേണ്ടേ, ഇങ്ങനെ മണ്ടന്മാരായിട്ട് പിള്ളേർ പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ശരിയാണ്, ശാസ്ത്രത്തിൽ അറിവ് വേണം. സ്കൂളിൽ മാത്രം ശാസ്ത്രം പഠിപ്പിച്ചാൽ പോരല്ലോ. ശാസ്ത്രത്തിനനുസരിച്ചാണോ ബാക്കിയുള്ള ഇൻഫ്രാസ്ട്രക്ചറുകൾ ഇവിടെ നിലനിൽക്കുന്നത്? ആണോ? ഏത് ഇൻഫ്രാസ്ട്രക്ചറാണ് ശാസ്ത്രത്തെ ബേസ് ചെയ്ത് ഇവിടെ പോകുന്നത്? ഒന്നും പോകുന്നില്ല. എല്ലാം പഴഞ്ചൻ ഫിലോസഫി അനുസരിച്ചാണ് പോണേ. അതുകൊണ്ടാണ് ഈ എത്ര പഠിച്ചവൻ സ്കൂളിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും നടക്കാതെ പോകുന്നത്. അതുകൊണ്ടാണ് ഞാനൊക്കെ ഇവിടെ കഥ എഴുതിയിട്ട് കക്ഷത്തിൽ വെച്ചോണ്ടിരിക്കുക എപ്പോഴും. ഓർക്കണേ, ഇത്രയും വിവരമുള്ള ആൾക്കാർ പുറത്തിരിക്കുക എന്ന് അവകാശപ്പെടുമ്പോഴാണിത്. ഞാനൊക്കെ എഴുതി കക്ഷത്തിൽ വെച്ചുകൊണ്ടിരിക്കുക. ഏതെങ്കിലും വിവരമുള്ളവൻ വന്ന് ഇത് വായിച്ച് നോക്കിയിട്ട് 10 വിവരമുള്ളവരോട് പറഞ്ഞിട്ട് വേണം എനിക്കൊക്കെ രക്ഷപ്പെടാൻ. അപ്പോൾ പറഞ്ഞത് ശരിയാണ്. നമുക്ക് ശാസ്ത്രം പഠിക്കണം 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഈ സ്കൂളിലെ പഠനം മാത്രം അല്ല പഠനം. ഇപ്പം എല്ലാ രീതിയിലൂടെയും പഠിക്കുന്ന എല്ലാ സെൻസുകളും ഉപയോഗിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് പഠനം. പഠനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ജീവിതചര്യ പോലെ ആയിട്ടുണ്ട് ഇപ്പോൾ. പല കാര്യങ്ങളും പലരിൽ നിന്നും കേട്ട് പഠിക്കാം, അന്വേഷിച്ച് സ്വയമായിട്ട് കണ്ടുപിടിച്ച് പഠിക്കാം.
അറിയാവുന്നവരോട് ചോദിച്ച് പഠിക്കാം. അതേസമയം നമുക്ക് നമ്മുടെ സ്കില്ല് വെച്ച് നമുക്ക് പഠിക്കാം. അങ്ങനെ പഠനം വരുന്നത് 100 വഴിയിലൂടെയാണ് പഠിക്കാൻ പറ്റുന്നത്. അപ്പം അതൊക്കെ ഉപയോഗിച്ച് മുന്നേറുക എന്നുള്ളത് കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു മുന്നേറ്റം, അതായത് പലതരത്തിൽ പഠിച്ച് പോവുക എന്നുള്ള ആ ഒരു സെറ്റപ്പിനനുസരിച്ച് സ്കൂള് മാറേണ്ടതുണ്ട്. അത് വൈകാതെ മാറേണ്ടി വരും. അതുവരെ ഇങ്ങനെ പാച്ച് വർക്ക് ചെയ്ത് പോവുക എന്നുള്ളതേ ഉള്ളൂ. പണ്ടൊക്കെ നന്നായിട്ട് കൈയക്ഷരമുള്ള ആളുകളില്ലായിരുന്നു. ഞാൻ നല്ല കൈയക്ഷരമുള്ള ആളായിരുന്നു പറയപ്പെടുന്നുണ്ട്, എനിക്കറിയത്തില്ല. ഞാൻ എന്ത് ചെയ്താലും അത് നല്ലതായിട്ട് എനിക്ക് തോന്നാറില്ല. പിന്നെ അതെൻ്റെ ഒരു തോന്നലാണെന്ന് കരുതി ഞാനതിനെ നല്ലതായിട്ടങ്ങ് കൺസിഡർ ചെയ്ത് മുന്നോട്ട് പോകുന്നുള്ളതേ ഉള്ളൂ. അത് ശരിയുമാണ്. കാരണം എല്ലാം ഏറ്റവും നന്നായിട്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരിത്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്താലോ ഇത് ഇതിലും നന്നായിട്ട് ചെയ്യാമല്ലോ, ചെയ്യാമായിരുന്നല്ലോ എന്ന് ഓർത്ത് പോകുന്നതുകൊണ്ടാണ് എന്നുള്ളത് കൊണ്ടാണ്. അതാണ് നമ്മളെ പുതിയ പുതിയ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ഇതാണ് ഒരു പ്രധാന കാര്യം. അപ്പോൾ കുഴപ്പമില്ല, ഇങ്ങനെ പാച്ച് വർക്കുകളൊക്കെ നടക്കട്ടെ. കാരണം ഇങ്ങനെ പാച്ച് വർക്ക് നടത്തി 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 അവസാനം പാച്ച് വർക്ക് ചെയ്താൽ പറ്റില്ല, ഇത് മൊത്തം പൊളിച്ച് വാർക്കണമെന്നാവുമ്പോഴത്തേനും മാറ്റങ്ങൾ വന്നോളും, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പുതിയ വിദ്യാഭ്യാസ രീതി വരേണ്ടതുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് കൊണ്ടുവരാൻ പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. ആ കാര്യത്തിലൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് വന്നേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാണ്. പിന്നെ പരീക്ഷ, പിന്നെ ഇനി മത്സര പരീക്ഷകളിൽ പോയി തോറ്റ് തുന്നം പാടുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. പഠനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്കില്ലാണത്. അത് ഇപ്പോഴത്തെ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം വെച്ച് നമ്മൾ നമ്മുടെ കണ്ണുകളും തലച്ചോറും നമ്മുടെ ഓർമ്മ, അത് കൃത്യമായിട്ടുള്ളൊരു ഡെഫിനേഷൻ അല്ല കേട്ടോ എനിക്ക് ആ കാര്യത്തിൽ ഞാൻ പ്രഗത്ഭനല്ലാത്തതുകൊണ്ട് കൃത്യം ഡെഫിനേഷനല്ല. കണ്ണും തലച്ചോറെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ തലച്ചോറെന്ന് മാത്രം പറഞ്ഞാൽ പോരായിരുന്നു എന്നൊക്കെ ആവും. അപ്പോൾ എന്താണേലും കണ്ണ്, തലച്ചോറ്, ചെവി, ഇത്രയും പരിപാടിയുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ഈ മൂന്ന് കാര്യങ്ങളും ത്തിലും കുറച്ചുകൂടെ മുന്നിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് ഈ പഠിച്ചു പോകുന്നത്. അന്നേരം അവർ സ്വന്തമായിട്ടൊരു പ്രവൃത്തി തുടങ്ങി അതിനെ വിജയിപ്പിച്ചെടുക്കാൻ ഒരിക്കലും അങ്ങനെയുള്ളവർക്ക് സാധിക്കത്തില്ല. സംശയമുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയോ. ആരെങ്കിലും ചെയ്തു വെച്ച സാധനം അതേപടി കാർബൺ കോപ്പി എടുത്തിട്ട് അത് അതേപടി ചെയ്യാനേ ഉള്ളൂ പറ്റുള്ളൂ ഇത്തരക്കാർക്ക്.
ഒരു പുതിയൊരു കാര്യം, ഇല്ലാത്തൊരു കാര്യം ഉണ്ടാക്കി അതിനൊരു സമൂഹത്തിൽ ജീവൻ വെപ്പിക്കാൻ ഉള്ളൊരു പണി ഇത്ര ആൾക്കാരോട് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈമലർത്തും, അന്തം വിടും, അറിയില്ല. കാരണം അങ്ങനെ ആരെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടോ എന്ന് ഡെഫിനേഷൻ വല്ലതും ഉണ്ടോ എന്നൊക്കെ തപ്പിപ്പോവും. അപ്പം അങ്ങനെയില്ല. അങ്ങനെ ഇല്ലാണ്ട് വരുമ്പോഴത്തേനുമാണ് ഈ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോഴത്തേനും ഇത് എപ്പിടി മുടിയും എന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ ഡിഫറൻസ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇപ്പോൾ എന്നെപ്പോലെ ഒരാൾ, ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ എൻ്റെ യൂട്യൂബിൽ ചെയ്തിരിക്കുന്നു, എൻ്റെ കഴിവുകൾ എന്തെല്ലാം പ്രകടിപ്പിച്ചിരിക്കുന്നു. ഇത്രയും വർഷം സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞിട്ട് എൻ്റെ കഴിവിനെ ഉദ്ദീപിപ്പിക്കുന്ന അല്ലെങ്കിൽ എന്നെപ്പോലെ ഒരാളെ അന്ന് തന്നെ വാർത്തെടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കാര്യം അവിടെ ഉണ്ടാവും. അവസാനം ഞാൻ ഈ പരിപാടി വിട്ടു കഴിഞ്ഞിട്ട് സ്വന്തമായിട്ട് ഇതെല്ലാം ചിന്തിച്ച് കണ്ടുപിടിച്ച് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ ഒരു ഡ്രോബാക്കാണ് ഞാനെന്ന് പറഞ്ഞൊരു വ്യക്തി. തീർച്ചയായിട്ടും അതെ, അതിന് ഭാവിയിൽ തെളിയും, നമുക്ക് കാണാം. ചുമ്മാ ഇത് വായ്ത്താളം വിടുവൊന്നുമല്ല, ഭാവിയിൽ തെളിയും. അന്ന് നമുക്ക് ഇതിൻ്റെ ഒന്നും പുറകെ നടക്കാനൊന്നും സമയമോ സൗകര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ നേരത്തെ പറഞ്ഞു വെക്കുന്നത്. കാരണം ഇത് അന്ന് ആരെങ്കിലും വന്നിട്ട് പറയുക, അപ്പോൾ ക്രെഡിറ്റ് മുഴുവൻ അയാളും കൊണ്ടുപോകും, അല്ലെങ്കിൽ ആരാണോ വന്ന് പറയുന്നത് അവർ കൊണ്ടുപോകും. ഇതും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഞാനിവിടെ എൻ്റെ വീട്ടിൽ ഇരിക്കേണ്ടിയും വരും. അപ്പോൾ അതുകൊണ്ട് നേരത്തെ അങ്ങ് പറഞ്ഞു വെക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതിങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഇതിൻ്റെ പൊരുൾ മനസ്സിലാക്കണം. അപ്പം ഇന്ന കാര്യം കൊണ്ടാണ് എല്ലാവരെയും ജയിപ്പിച്ച് വിടുന്നത്. ഇനി മാറ്റം വരുത്തണം, എല്ലാവരും വിവരമുള്ളവരാകണമെങ്കിൽ ഈ വിദ്യാഭ്യാസ രീതി കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുകയില്ല. മൊത്തം പൊളിച്ചു വാർക്കണം. ഗുരുശിഷ്യ ബന്ധം എന്നുള്ളത് പഴയ കാലഘട്ടത്തിൽ നിന്നുള്ള ഒരു സെറ്റപ്പാണ്. അതിപ്പം മാറി തുല്യത വന്നിട്ടുണ്ട്. അതനുസരിച്ചുള്ള മാറ്റങ്ങൾ സ്കൂളിലും വിദ്യാഭ്യാസ രംഗങ്ങളിൽ എല്ലായിടത്തും വരേണ്ടതുണ്ട്. അതൊന്നും വന്നിട്ടില്ല. അത് വന്നു കഴിഞ്ഞാലേ ഉള്ളൂ ശാസ്ത്രത്തെക്കുറിച്ച് എന്തെങ്കിലും അവബോധമൊക്കെ ആളുകൾക്ക് ഉണ്ടാവത്തുള്ളൂ. അല്ലെങ്കിലൊക്കെ ചുമ്മാ ആരെങ്കിലുമൊക്കെ പറയണ ഇങ്ങനെ കാണാപ്പാഠം പഠിച്ചു വെക്കാന്നുള്ളതേ ഉള്ളൂ. ഞാൻ ഒരു ഉദാഹരണം, സിമ്പിൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ക്രിസ്റ്റഫർ നോളൻ്റെ പടത്തിൻ്റെ പേരാണ് ടെനറ്റ് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ പൊതുവേ എനിക്ക് ശാസ്ത്രത്തിൽ അത്ര അവഗാഢമായ ഒരിതില്ലാത്തതുകൊണ്ട് ഞാൻ ഏതെങ്കിലും ശാസ്ത്ര വിദഗ്ധൻ, അതായത് അത്ര വലിയ ശാസ്ത്ര വിദഗ്ധനൊന്നുമല്ല, അത്യാവശ്യം ശാസ്ത്രത്തെക്കുറിച്ച് വിഷയങ്ങളെക്കുറിച്ചൊക്കെ പാണ്ഡിത്യമുള്ള ആൾക്കാരോട് ചോദിച്ചാണ് സിനിമയിലെ പല ശാസ്ത്രീയമായ കാര്യങ്ങളും മനസ്സിലാക്കുന്നത്. എന്നിട്ടൊരു ചർച്ചയിലൂടെ മനസ്സിലാക്കിയെടുക്കും. ടെനറ്റിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻട്രോപ്പിയാണെന്നാണ് പറയുന്നത്. എൻട്രോപ്പി എന്നാന്ന് എനിക്കൊരു ഫിസിക്സുകാരനോട് ചോദിച്ച് ഞാൻ മനസ്സിലാക്കിക്കൊള്ളാം. അല്ലെങ്കിൽ വേറെ എന്താ എൻട്രോപ്പി അറിയാവുന്ന ആരാണെന്ന് കണ്ടുപിടിച്ച് എൻട്രോപ്പി എന്നാന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തോളാം. അതിവിടെ സിനിമയുടെ കഥ പറ, അത് എൻട്രോപ്പി അറിഞ്ഞാലേ പറയാൻ പറ്റത്തുള്ളൂ. എന്നാൽ ഓക്കെ, എൻട്രോപ്പി അറിയാമല്ലോ, എന്നാൽ ആ കഥയെന്ന് പറഞ്ഞ്.
അതാണ് വിഷയം. ടെനറ്റ് കണ്ടു നോക്കുക. ശാസ്ത്രം അറിയാമെന്ന് വിചാരിക്കുന്ന ആളുകൾ കണ്ടിട്ട് പടത്തിൻ്റെ കഥ മനസ്സിലാവുകയാണെങ്കിൽ എന്നോട് പറയുക. ആ കഥയൊന്ന് പറഞ്ഞു തന്നാൽ മതി. എൻട്രോപ്പി എന്നാന്നോ, വേറൊരു സാധനം ഉണ്ടല്ലോ, എന്നാ പാരഡോക്സാ, അതൊക്കെ എന്നാന്നൊക്കെ അതൊക്കെ കണ്ടുപിടിക്കാൻ നമുക്ക് വേറെ വഴികളുണ്ട്. അപ്പോൾ അത് ശാസ്ത്രം അറിയാവുന്ന ഒരാളാണെന്ന് അഭിമാനിക്കുന്നുണ്ടെങ്കിൽ ആ പടം ഒന്ന് കണ്ട് കാണുക, അതിൻ്റെ കഥ ഒന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ സമ്മതിക്കാം. പറയാൻ പറ്റില്ല. ലോകമാസകലം ഈ ഒരു സംശയത്തിലാണ്. ഇനി പുള്ളി ഇത് എഴുതിയവന് മിസ്റ്റേക്ക് പറ്റിയതാണോ അതോ ആ വിഷയം ഇത്ര ടഫായിട്ടാണോ എന്നുള്ളത് ആർക്കും പറയാൻ പറ്റിയിട്ടില്ല. ആർക്കെങ്കിലും പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ പടത്തിൻ്റെ കഥയാണ്, എൻട്രോപ്പി എന്നാന്നല്ല എനിക്കറിയേണ്ടത്, പടത്തിൻ്റെ കഥ എന്നാന്നറിയാന്നുള്ളതാണ്. പറയാൻ പറ്റില്ല. അതാണ് വിഷയം. ശാസ്ത്രവും നമ്മുടെ ജീവിതവും തമ്മിൽ അത്ര അന്തരമുണ്ട് എന്നുള്ളതാണ് അതിൽ നിന്നും മനസ്സിലാകേണ്ട കാര്യം. അതിലിപ്പോൾ ഈ കാര്യത്തിൽ ഞാനും മിടുക്കനൊന്നുമല്ല, ഞാനും പുറകോട്ട് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ എനിക്കും അറിയാൻ മേലാണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി മത്സര പരീക്ഷകളെന്ന് പറയുമ്പോൾ പറഞ്ഞല്ലോ, മത്സര പരീക്ഷ ഈ മാർക്ക് സിസ്റ്റം മാറി ഗ്രേഡിങ് സിസ്റ്റം ആയതുപോലെ ഇനി പരീക്ഷ എന്ന് പറഞ്ഞ സമ്പ്രദായം പതുക്കെ നിൽക്കും. അതൊരു ഇപ്പോഴത്തെ ഒരു നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പോക്കനുസരിച്ച് അതൊരു തെറ്റായ സമ്പ്രദായമാണത്. അതിനെ നമ്മൾ അപ്പോൾ ഒന്നാമനെ കണ്ടുപിടിക്കണ്ട, ഒന്നാമനെ കണ്ടുപിടിക്കാൻ മാർക്കായിരുന്നല്ലോ, അത് മാറ്റിയിട്ട് ഗ്രേഡാക്കി എന്നതിനാണ്. അപ്പോൾ അതുപോലെ ഇതും മാറും, പരീക്ഷ എന്ന് പറഞ്ഞ സിസ്റ്റവും മാറും. അതൊരു ശരി, ഒരു ടെസ്റ്റ് എന്തിനെങ്കിലും ഒരാളെ ടെസ്റ്റ് ചെയ്യുക എന്നുള്ളത് അതൊരു ശരിയല്ല. മനസ്സിലായോ? അവിടെ ആ ആളുടെ ഫുൾ എബിലിറ്റി ഉപയോഗിക്കപ്പെടുന്നില്ല. അത് പണ്ടത്തെ കാലത്തെ രാജാക്കന്മാരുടെ വില്ല് കൊലയ്ക്കുന്ന സെറ്റപ്പാണ് അവിടുന്ന് വരുന്ന ഈ സാധനം. ഇതിനെക്കുറിച്ചൊക്കെ കുറച്ച് അറിവുണ്ടെങ്കിലേ ഉള്ളൂ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതാണ്. അപ്പം പരീക്ഷ മാറ്റേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ പരീക്ഷ എഴുതാൻ പോകുന്ന ഒരു സമയത്ത് എൻ്റെ മാനസികാവസ്ഥ പരീക്ഷയെ ബാധിക്കും, എൻ്റെ സാഹചര്യം പരീക്ഷയെ ബാധിക്കും. ഞാനൊരു മനുഷ്യനാണ്, റോബോട്ടല്ല എല്ലാവരെയും പോലെ. അപ്പം പല കാര്യങ്ങളിലും എനിക്ക് ഏറ്റക്കുറച്ചിലുകളുണ്ടാകാം, അതെല്ലാം ബാധിക്കും. ഇങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. എനിക്ക് ഞാനീ പറഞ്ഞ കൂടാണ്ട് എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്കറിയായിരിക്കാം. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു കാര്യം ആ പർട്ടിക്കുലർ ദിവസം ഓക്കെ അല്ലെങ്കിൽ, ഇത് ബയോളജി അറിയാവുന്നവർക്കാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കെമിസ്ട്രി അറിയാവുന്നവർക്കാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് ഈ കാര്യം പറയാൻ പറ്റും. ഓക്കെ അല്ലെങ്കിൽ തീർന്നു എൻ്റെ പരീക്ഷ, അല്ലെങ്കിൽ ആ വർഷം, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടം, കുറച്ച് വർഷങ്ങൾ കുറച്ച് മാസങ്ങൾ ഒരു സുഖമില്ലെങ്കിൽ തീർന്നു, എൻ്റെ കരിയർ പോയി. പക്ഷേ എനിക്കെന്നാ എബിലിറ്റി ഉണ്ടോ? ഉണ്ട് താനും.
അപ്പം അതാണ് ഇനിയിപ്പോൾ കണ്ടോ, എഴുതി വെച്ചു, ഇത് എവിഡൻസാണ്. ഇത് പരീക്ഷ മാറ്റും, പരീക്ഷ എന്ന് പറയുന്ന സമ്പ്രദായം ശരിയല്ലെന്നുള്ള ഇത് വരും, അതിന് ഡ്രോബാക്സ് വരും, അതിൽ ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കാണും, ഒരു സംശയവുമില്ല. പിന്നെ വേറൊരു കാര്യം, എൻ്റെ പഠനത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഈ പഠിച്ച് തോറ്റല്ലോ, തോറ്റ് കഴിഞ്ഞപ്പോൾ ഉഴപ്പി എന്നാണല്ലോ പൊതുവേ എല്ലാവരും കരുതി വച്ചിരിക്കുന്നത്. ഈ വർഷങ്ങളിൽ പഠനത്തിലല്ലെങ്കിൽ എവിടെയായിരുന്നു എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ളതൊരു ചോദ്യമല്ലേ. അത് ഞാൻ ജനങ്ങളെ അല്ലെങ്കിൽ സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതായിരിക്കും. കാണാം. അന്ന് ആ സമയത്ത് ഞാൻ എന്ത് ചെയ്യുമായിരുന്നെന്ന് കാണണ്ടേ, കാണാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ സിമ്പിൾ, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നന്നായിട്ട് പഠിച്ച് അവനവൻ്റെ കാര്യം നോക്കി ജോലി ചെയ്ത് ഭംഗിയായിട്ട് ജീവിക്കുന്നവരുണ്ടെങ്കിൽ ചെയ്തുകൊള്ളുക. അതൊന്നും തെറ്റാണെന്നോ മോശമാണെന്നോ അല്ലെങ്കിൽ അത്തരം ആളുകളെ കളിയാക്കുകയോ ഒന്നുമല്ല ചെയ്തിരിക്കുന്നത്. ഈ ഒരു പൊതു സമ്പ്രദായത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇനി എന്താ പറയണേ, ആളുകളെല്ലാം ഇത് കുറച്ച് കഴിയുമ്പോഴത്തേനും പറയും, അന്നേരം മനസ്സിലാവും ഞാൻ പറഞ്ഞതിൻ്റെ ഗൗരവം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്താ പറയുക, വിദ്യാഭ്യാസ രീതി മാറേണ്ടതുണ്ട്. എല്ലാവരെയും വെറുതെ ജയിപ്പിച്ച് വിടുവോ ഇല്ലയോ എന്നുള്ളതല്ല, എല്ലാവരും മറ്റുള്ളവർക്ക് പ്രയോജനകരമായ വിധത്തിൽ, മറ്റുള്ളവർക്ക് ഉപദ്രവമാകാത്ത വിധത്തിൽ, ഒരേ നാണയത്തിൻ്റെ രണ്ട് വശമായത്. വിദ്യാഭ്യാസമുള്ളവരായിട്ട് വിവരമുള്ളവരായിട്ട് തീരുക എന്നുള്ളതാണ് അതിന്. അതുകൊണ്ടാണ് വിദ്യാഭ്യാസം എല്ലാവർക്കും ഫ്രീ ആയിട്ടും ഇതൊക്കെ പ്രാഥമിക വിദ്യാഭ്യാസം എല്ലാവർക്കും ഫ്രീ ആയിട്ടൊക്കെ വെച്ചിരിക്കുന്നത്. മണ്ടന്മാരല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. മണ്ടന്മാർ സമൂഹത്തിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്കും ബുദ്ധിമുട്ടാണ്, ബാധിക്കും. നമ്മൾ ഒരാളെ കണ്ടു കഴിയുമ്പോൾ മണ്ടനാന്ന് കണ്ട് മണ്ടൻ എന്നുള്ള ഇത് തെറ്റാട്ടോ. ഞാനത് പഴയ ഇത് വെച്ച് എന്ത് ചെയ്യാനാ, ജനിച്ചു പോയില്ലേ. ഞാൻ ഒരു പഴയ കാലഘട്ടത്തിൽ ഇത് വെച്ച് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അത് അറിയാതെ വായിന്ന് വരുന്ന പോകുന്നതാണ്, ക്ഷമിക്കുക. അപ്പം നമ്മളൊരു മണ്ടനെന്ന് കരുതപ്പെടുന്ന ഒരാളെ കണ്ടിട്ട് മിണ്ടാതെ പോയിട്ട് കാര്യമൊന്നുമില്ല. അവൻ കാണിക്കുന്ന മണ്ടത്തരം മുഴുവൻ നമ്മളെ ബാധിക്കും, അറിഞ്ഞോ അറിയാതെയൊക്കെ. അപ്പം അതാണ് ഇതിൻ്റെയൊക്കെ. അപ്പോൾ പിന്നെ ഓഫ് കോഴ്സ് പരീക്ഷയുടെ കാര്യം പറഞ്ഞത് ഇതാണ്. പരീക്ഷ എന്നുള്ളൊരു ഇതല്ല, ഞാൻ പറഞ്ഞത് വിദ്യാഭ്യാസം നേടിയവർ, വിദ്യാഭ്യാസമുണ്ട് എന്ന് കരുതപ്പെടുന്നവർ, വിദ്യാഭ്യാസം നമ്മൾ പഠിപ്പിക്കുവാണല്ലോ അല്ലെങ്കിൽ നേടുവാണല്ലോ. അപ്പോൾ അത് ഉണ്ടെന്ന് പറഞ്ഞ ഒരാൾ വിദ്യാഭ്യാസം ഇത്രയും 10 വർഷം പഠിച്ചു കഴിഞ്ഞിട്ട് അയാൾ തോറ്റു പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയാളെ തോൽപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു ഇതാ ഇത്. തോറ്റവരെന്നാ ചെയ്യും? തോറ്റവരെന്ത് ചെയ്യുന്നു? ചൊവ്വായ്ക്ക് വിടുവോ? അതോ കയറ്റി സൂര്യനിലോട്ടുള്ള പേടകത്തിൽ വിടുവോ? എന്ത് ചെയ്യും?
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ഈ ജനറ്റിക് എഞ്ചിനീയറിംഗ് ഒക്കെ ചെയ്യുന്നവരോട് ചെന്ന് പറഞ്ഞാൽ മതി, ഈ നന്നായിട്ട് പഠിക്കുന്നവരെയൊക്കെ മാത്രം ഉൽപ്പാദിപ്പിക്കാൻ വരുന്ന വിധത്തിൽ. എനിക്കറിയത്തില്ല, അത്തരം ശാസ്ത്രപരമായ കാര്യത്തിലൊന്നും എനിക്കത്ര നോളജൊന്നുമില്ല. അതുകൊണ്ടാട്ടോ ഇങ്ങനെ സാധാരണ പോലെ പറയുന്നത്, കളിയാക്കി പറയുന്നതല്ല. അവരോട് ചെന്ന് പറയുക, ഇനി അത്യാവശ്യം പഠിക്കുന്നവരൊക്കെ മതി, അപ്പോൾ അതിനനുസരിച്ച് ഉള്ള വല്ല ടെസ്റ്റ് ട്യൂബ് ശിശുവിനെയൊക്കെ ഉണ്ടാക്കി ലോകത്തിലോട്ട് വിടുക എന്നുള്ളതാണ്. അതെല്ലാവരും കൂടെ ഇങ്ങനെ കുട്ടികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലൊക്കെ പഠിക്കാത്തവന്മാരുണ്ടായി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ശരിയല്ലേ? അപ്പോൾ അതാണ്. ക്രിക്കറ്റ് കളി ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉണ്ട്. ഫുട്ബോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉണ്ട്. സിനിമ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉണ്ട്. ഇതിലൊക്കെ ആളുകൾ ഓരോ സിനിമ ഇറങ്ങുമ്പോഴും ചിലത് പരാജയമാകാറുണ്ട്. ശ്രദ്ധിക്കാറുണ്ടോ? 10 കളി സച്ചിൻ കളിച്ചു കഴിഞ്ഞാൽ ചില കളിയിൽ ഡെക്കേ പോകാറുണ്ട്. പരിശീലിച്ചിട്ടാണ് വരുന്നത്. ഫുട്ബോൾ കളിക്കാർക്ക് എല്ലാ ദിവസവും ഗോള് കിട്ടാതെ വരാറുണ്ട്, മിസ് പാസ് ആകാറുണ്ട്, ഗോള് തടയാൻ പറ്റാണ്ട് പോകാറുണ്ട്, പെനാൽറ്റി അടിച്ച് വെളിയിലോട്ട് വിടുന്നുണ്ട്. ബാക്കി കളികൾ ഇനി F1 റേസും മറ്റേ ഫോർമുല 1ഒക്കെ ഇനി കിടക്കുന്നു. അങ്ങനെ എത്രയോ ഗെയിംസും കാര്യങ്ങളുണ്ട്. അവിടെയൊക്കെ എല്ലാ ദിവസവും എല്ലാ ആൾക്കാർക്കും എല്ലാം പറ്റില്ല. അതെന്തുകൊണ്ടാണെന്ന് സമഗ്രമായ ഒരു ശാസ്ത്രീയ അന്വേഷണം നടത്തുക. എനിക്കതിനെക്കുറിച്ച് വിശദീകരിക്കാനൊക്കെ അറിയാം, ചെയ്യുന്നില്ല. ഇനി ഇതൊന്നും ശരിയല്ല, ഞാൻ ഇത്രയും പറഞ്ഞതൊന്നും ശരിയല്ല എന്ന് കരുതുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യമാണ്. ഇതിനെപ്പറ്റി ഒരു അന്വേഷണം പോയി നടത്തുക. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അങ്ങനെ തന്നെയാണ് നമ്മുടെ വിദ്യാഭ്യാസവും. അവരും മത്സരിക്കുമല്ലേ? അവരും മത്സരിക്കുകയാണ് ചെയ്യുന്നത്. കടുത്ത മത്സരം, പ്രാക്ടീസ് ചെയ്തിട്ട് വന്ന് ചെയ്യുന്ന മത്സരം. അങ്ങനെ വേണം വിദ്യാഭ്യാസം. ആ മത്സര രീതി കണ്ടോ? അതിലപ്പുറമായിരിക്കണം വിദ്യാഭ്യാസം എന്നുള്ളതാണ് കുറച്ചുകൂടെ എന്നെക്കാളും കുറച്ചുകൂടെ വിവരമുള്ളവർ പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മറ്റെന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അടുത്ത ദിവസം പിന്നീട് കാണാം, മറ്റ് വീഡിയോകളിൽ കാണാം. Thank you.